വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചു മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവദൂഷണവും വൻപും പറയുന്ന ഒരു വായ് അതിനു നൽകപ്പെട്ടു. നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തനം നടത്താൻ അതിന് അധികാരവും നൽകപ്പെട്ടു. ദൈവത്തിനെതിരെ ദൂഷണം പറയാൻ അത് വായ് തുറന്നു. അവിടുത്തെ നാമത്തെയും അവിടുത്തെ വാസസ്ഥലത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും അത് ദുഷിച്ചു പറഞ്ഞു. വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിന് അനുവാദം നൽകി. സകല ഗോത്രങ്ങളുടെയും ജനതകളുടെയും ഭാഷകളുടെയും രാജ്യങ്ങളുടെയും മേൽ അതിന് അധികാരവും ലഭിച്ചു. ഓർമ്മിക്കുക, സഭയുടെ നിരവധിയായ കുറവുകൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. സഭയുടെ സ്വാർത്ഥതയും സുഖലോലുപതയും ദൈവിക ജ്ഞാനത്തിന്റെ അഭാവവും മാറ്റി അവൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇത് ദൈവം പല വിധത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സഭയുടെ മേൽ സാത്താൻ എടുത്തുപയോഗിക്കാനിരിക്കുന്ന അധികാരവും ആയുധങ്ങളും പരിമിതപ്പെടുത്തേണ്ടതുമുണ്ട്. അതിന് പ്രാപ്തയായവളാണ് പരിശുദ്ധ കന്യകാമറിയം. മിശിഹ നമുക്ക് പ്രവചനമായി നൽകിയിരിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്രകാരമാണ്: ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും. അതായത് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി സ്വർഗമിടപെട്ട് പീഡന നാളുകൾ കുറയ്ക്കാൻ ഇടയാകും. അന്തിക്രിസ്തുവായി കടന്നുവരുന്ന തിന്മയുടെ ശക്തിക്ക് ലഭിക്കുന്ന പ്രവർത്തന കാലയളവ് നാൽപ്പത്തിരണ്ട് മാസങ്ങളാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രസ്താവിക്കുന്നു. ഏലിയ പ്രവാചകന്റെ കാലത്ത് ആകാശമടയ്ക്കപ്പെട്ട് ഭൂമിയിൽ മഴ ലഭിക്കാതിരുന്ന ശിക്ഷാവിധിയുടെ കാലദൈർഘ്യമാണിത്. സത്യദൈവത്തിന്റെ ആരാധന തുടങ്ങി അന്യദൈവങ്ങളുടെ ആരാധന നിലച്ച കാലയളവാണത്. ഇപ്രകാരമൊരു കാലയളവാണ് അന്തിക്രിസ്തുവിന് പ്രവർത്തനകാലമായി നൽകപ്പെടുന്നത്. ഈ കാലയളവ് പരിമിതപ്പെടുത്തുക എന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥ ശക്തിയാൽ സംഭവിക്കും. മറിയം തന്റെ പ്രാർത്ഥനയാൽ ഈ ദൗത്യം നിർവഹിക്കും. കാനായിൽ ശൂന്യതയുടെയും സംഘർഷങ്ങളുടെയും സമയദൈർഘ്യം ലഘൂകരിച്ച് പുത്രന്റെ പ്രവർത്തനമായിട്ടില്ലാത്ത സമയത്തെ ത്വരിതപ്പെടുത്തിയതുപോലെ സാത്താന്റെ പ്രവർത്തന നാളുകളെയും പരിമിതപ്പെടുത്തി മിശിഹായുടെ പുനരാഗമനം ത്വരിതപ്പെടുത്തും. ആകയാൽ വരാനിരിക്കുന്ന ഇരുളിന്റെ ദിനങ്ങൾ പരിമിതപ്പെടുത്താൻ സഭാമക്കൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പക്കൽ അഭയം പ്രാപിക്കുമ്പോൾ അവളുടെ മക്കൾക്കുണ്ടാകുന്ന വേദനയുടെ ദിനങ്ങൾ പരിമിതപ്പെടുത്തുമെന്നതിന് സംശയം വേണ്ട. ആയതിനാൽ നമുക്ക് ഒന്നുചേർന്ന് അമ്മയുടെ പാദത്തിങ്കൽ പ്രാർത്ഥനാനിരതരാകാം. അതിനായി ഒരുങ്ങാം.
ഉം, ഉം, ആ, ആ, ആ. അമ്മേ അമലോത്ഭവയാം മാതാവേ, എൻ്റെ രക്ഷകന്റെ കന്യകയാമമ്മേ, മാനവർക്കെന്നും ആശ്വാസമായി ഈശോയെ നൽകിയ മാതാവേ. അമ്മേ അമലോത്ഭവയാം മാതാവേ, എൻ്റെ രക്ഷകന്റെ കന്യകയാമമ്മേ, മാനവർക്കെന്നും ആശ്വാസമായി ഈശോയെ നൽകിയ മാതാവേ. അങ്ങ് സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ, കർത്താവ് നിന്നോടു കൂടെ, നന്മ നിറഞ്ഞ മറിയമേ ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണമേ. ഉത്ഭവ പാപം ലേശമേശാതെ ഈശോയെ ഉദരത്തിൽ വഹിച്ചവളെ, ഉത്ഭവ പാപം ലേശമേശാതെ ഈശോയെ ഉദരത്തിൽ വഹിച്ചവളെ, താതനായെന്നും നൽകിയോരമ്മേ, ഞങ്ങൾക്കായെന്നും നീ പ്രാർത്ഥിക്കണേ. താതനായെന്നും നൽകിയോരമ്മേ, ഞങ്ങൾക്കായെന്നും നീ പ്രാർത്ഥിക്കണേ. അങ്ങ് സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ, കർത്താവ് നിന്നോടു കൂടെ, നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണമേ. വേദന തിങ്ങുമീ ജീവിതങ്ങൾ നിൻ തിരുസന്നിധി അണഞ്ഞിടുമ്പോൾ, വേദന തിങ്ങുമീ ജീവിതങ്ങൾ നിൻ തിരുസന്നിധി അണഞ്ഞിടുമ്പോൾ, കൈവിടാതെന്നും തുണയേകുമൊരമ്മ, അമലോത്ഭവയാമെന്റെ അമ്മ. കൈവിടാതെന്നും തുണയേകുമൊരമ്മ, അമലോത്ഭവയാമെന്റെ അമ്മ. അമ്മേ അമലോത്ഭവയാം മാതാവേ, എൻ്റെ രക്ഷകന്റെ കന്യകയാമമ്മേ, മാനവർക്കെന്നും ആശ്വാസമായി ഈശോയെ നൽകിയ മാതാവേ. അങ്ങ് സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ, കർത്താവ് നിന്നോട് കൂടെ, നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണമേ. അങ്ങ് സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ, കർത്താവ് നിന്നോട് കൂടെ. നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണമേ.